സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ സംസാരം വന്ന് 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 വന്നാണ് അതൊരു പതിയെ പ്രണയമായി മാറിയത്.
പ്രണയം ആദ്യമേ നിങ്ങൾക്കിടയിൽ ഒരു പ്രണയം ഉണ്ടായില്ല, അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അപവാദ പ്രചരണം നടത്തി.
തെറ്റിദ്ധാരണയുടെ പുറത്ത്. അപവാദ പ്രചരണം, അതാണ് എന്റെ കറക്റ്റ് ആൻസർ.
ഉം. അപവാദ പ്രചരണം പിന്നീട് നിങ്ങൾ സത്യമാക്കി.
അത് നമ്മൾ സത്യമാക്കി എടുത്ത്. അപ്പൊ പിന്നെ പറഞ്ഞു കണ്ട കണ്ട ഇതിങ്ങനെ സംഭവം എന്നുള്ളത് പറയാൻ തുടങ്ങി.
കണ്ടോ, ഞങ്ങളന്ന് പറഞ്ഞ
എന്റെ പൊന്ന് ഹംസ, നിങ്ങളൊരു വീരൻ തന്നെ. ഇന്നെന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ബർത്ത്ഡേ ആയിട്ടും വന്നിരുന്ന അപരാധം പറയേണ്ട ഒരു അവസ്ഥ, എന്റെ അവസ്ഥ ആരും കാണാതെ പോലും സുഹൃത്തുക്കളെ. അപ്പം നമ്മുടെ പുതിയൊരു ഫാമിലി വ്ളോഗേഴ്സ് ആണ് our dream family. ഓ, നല്ല ഒന്നൊന്നര ഡ്രീം ഫാമിലി തന്നെ, ഒന്നും പറയാനില്ല. ഹംസയാണ് ഈ നടുക്കിരിക്കുന്ന ഏട്ടായിയുടെ പേര്. സൈഡിലിരിക്കുന്ന അനീഷ എന്ന് പറയുന്ന ആദ്യ ഭാര്യ, രണ്ടാമത്തെ നൈസ എന്ന് പറയുന്ന ഭാര്യ. Who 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 എങ്ങനെയുടെ എനിക്കറിഞ്ഞൂടാ. എന്തായാലും കലാപരിപാടികൾ വളരെയധികം മികച്ചതാണ്. നമ്മുടെ ബഷീർ ബഷീറുടെ ഫാമിലിക്ക് ശേഷം അടുത്ത ഫാമിലി ഇതാ രംഗത്ത്. നിങ്ങൾ വൈറലാവാൻ വേണ്ടിയിട്ടാണോ രണ്ട് കല്യാണം കഴിച്ചതെന്നും കൂടി ഞാൻ ചോദിക്കും കേട്ടോ. കാരണം അങ്ങനെയൊക്കെയാണല്ലോ ഇന്നത്തെ കാലഘട്ടങ്ങൾ പോകുന്നത്. നമ്മൾ വിചാരിക്കുന്നിടത്തോ നമ്മൾ പിടിച്ചു നിർത്തുന്നിടത്തോ അല്ല. ഇതൊക്കെ ഒരു മോട്ടിവേഷനാക്കി ഏറ്റെടുത്തും കൊണ്ട് ഓരോന്ന് പട്ടച്ചിറങ്ങുന്നതാണ്. എനിക്കറിയാൻ പാടില്ല. ഇവിടെ ഒരു ഭാര്യയെ മേയ്ക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആണുങ്ങൾ ഒരുപാടുണ്ട്. സീരിയസ്ലി എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട് അവസ്ഥകളൊക്കെ. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ രണ്ട് ഭാര്യ, ഹാപ്പി ഹസ്ബൻഡ്, ആ രണ്ട് ഭാര്യയെ മേയ്ക്കുന്ന ഈ ഒരു കാലഘട്ടം എങ്ങനെയുടെ അവ ഇതൊക്കെ സാധിക്കുന്നത്? ബഷീർ ബഷിയാണോ റോൾ മോഡൽ? ഒന്ന് നിങ്ങൾ കാണുവാണെങ്കിൽ തന്നെ കമന്റ് ചെയ്യും. ആരാണ് നിങ്ങൾക്ക് ഇത്രയും റോൾ മോഡലായി മാറിയതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ പൊന്ന് ഹംസ, ഈ അനീഷ എന്ന് പറയുന്ന ഈ ഭാര്യയെ നിങ്ങൾ പത്താം ക്ലാസ് മുതൽ പ്രേമിച്ച് പതിനൊന്ന് വർഷത്തെ പ്രേമത്തിന് ഉടനീളം സാക്ഷി വച്ചിട്ട് അതിനുശേഷമാണല്ലോ കെട്ടിയത്. എന്നിട്ട് നിങ്ങൾ എന്തർത്ഥത്തിലാണെന്ന് എനിക്കറിയാൻ പാടില്ല, വലിയ പ്രേമമൊക്കെ ആയിരുന്നല്ലോ. എന്നിട്ട് അവളെ വച്ചും കൊണ്ട് വേറെ ഒരു പെണ്ണിനെയും കൂടി പ്രേമിച്ച് ജീവിതത്തിൽ കൊണ്ടുവന്ന്, ഒരിക്കലും നിങ്ങളുടെ അനീഷ എന്ന് പറയുന്ന ആദ്യ ഭാര്യ പൂർണ്ണ സമൂഹത്തോടൊന്നും അല്ല ഈ ഒരു വിവാഹത്തിനും നിങ്ങളുടെ ഈ ഒരു ജീവിതത്തിനും സംഭവിച്ചിട്ടുള്ള ഗതികേട് കൊണ്ട് ഗതികേട് കൊണ്ട് ഒരു പക്ഷെ അവര് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ പോകാൻ മറ്റൊരു ഇടമില്ലാത്തത് കൊണ്ടാവാം, ഇതിലേതെങ്കിലുമൊക്കെ ഒരു കാരണം കൊണ്ടിട്ടാവണം നിങ്ങളെ കൂടെ വീണ്ടും നിന്ന് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലെൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഗതികേടാവണം, അല്ലെങ്കിൽ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഒരു പഞ്ച് അഞ്ച് ശതമാനം നമ്മുടെ പ്രേമം മൂത്തിട്ടാവണം. ഇതിലേതെങ്കിലും ആയിരിക്കണം. പക്ഷെ ഏതൊക്കെയായാലും നിങ്ങൾ കാണിച്ചിട്ടുള്ളത് പോകൃത്തനമാണ്. നിങ്ങൾ കാണിച്ചതോ കാണിച്ച് ഇതൊക്കെ വലിയ മോട്ടിവേഷൻ പോലെ നമ്മുടെ ബഷീർ ബഷിയെ പോലെ വന്നിട്ട് സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിച്ചിട്ട് കയ്യടി വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കരുത് കേട്ടാ. ഇതൊക്കെ സപ്പോർട്ട് ചെയ്യാനും കുറെ പോങ്ങന്മാരും പോങ്ങത്തികളും കാണും, അത് വേറെ കാര്യം. എങ്കിലും ഹംസ മുതലാളി പറ, മുതലാളി ഒരു ജില്ല് ജില്ലന് ജിക്കാ ജിക്കാ തന്നെ. മുതലാളി പറഞ്ഞാട്ടെ, എന്താണ് നിങ്ങൾ സത്യത്തിൽ നിങ്ങളോട്ടുള്ള രണ്ടാമത്തെ കല്യാണം കഴിക്കാനും രണ്ടാമത്തെ ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരാനും നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ആ സാക്ഷ്യം വഹിച്ച നിമിഷങ്ങൾ? പക്ഷെ സാക്ഷ്യം വഹിച്ച നിമിഷങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ തന്നെ ഒന്ന് സ്പാർക്കടിച്ചു പോയി. വാച്ചായിരിക്കണം. ഉം.
പ്രണയമൊന്നും എന്ന് പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ ആക്ച്വലി ഒന്നിച്ച് വർക്ക് ചെയ്ത് വരുന്നു ഒരു
നിങ്ങളൊന്ന്
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാ.
ഒന്നിച്ചാ വർക്ക് ചെയ്തത്. അപ്പൊ ഇന്ന് ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ഇതേ ട്രിപ്പ് പോയിരിക്കുവാണ്. ഈ ഒക്ടോബർ ഒക്ടോബർ നമ്മൾ ട്രിപ്പ് പോയായിരുന്നു ഓഫീസിൽ എല്ലാവരും കൂടെ ചേർന്ന് ഒരു ബസ്സിലാണ് പോയത്. അന്ന് നമ്മൾ ട്രിപ്പ് പോയിട്ടൊക്കെ വന്നു. അപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ യാതൊരു ഇതും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഞങ്ങളൊരു ഒൻപത് പേരല്ലേ, ഒൻപത് പേരാണ് ബൈക്കിലൊരു ട്രിപ്പ് പോയി. അന്ന് പത്ത് പേരാണ് ആക്ച്വലി പോകാൻ വേണ്ടി ഇരുന്നത്. അപ്പൊ എൻ്റെ കൂടെ വരേണ്ട ആള് വേറെ ആയിരുന്നു, ഒരു ഫ്രണ്ട് ബോയ് ആയിരുന്നു. ആള് വന്നില്ല. അപ്പം പകരം എൻ്റെ ബൈക്കിൽ ബാക്കിൽ കയറേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് നൈസാക്കിയാണ്. അന്ന് ഞങ്ങൾ പോയിട്ട് വന്നു. അതിനുശേഷം ഉണ്ടായ എന്തുവാ ഇപ്പൊ രാസമാറ്റം പറയാൻ പറ്റത്തില്ല, രാസമാറ്റമല്ല,
രാസമാറ്റം. അല്ല, അത് കറക്റ്റാണ്. ഞാനൊരു കോമഡിക്ക് പറഞ്ഞത്.
ആ
ആ നമ്മൾ കുറച്ച് പേര് പോയിട്ട് വന്നപ്പോഴത്തേക്കും ആ ഒരു ഫോട്ടോ ഇപ്പൊ ഞങ്ങൾ പോയിട്ട് വന്ന് അപ്പൊ ആ കുറച്ച് ഫോട്ടോ കണ്ടിട്ട് ഞങ്ങളുടെ ഫ്രണ്ട്സ് തന്നെ കുറച്ച് പേര് ഇങ്ങനെ കമന്റ് ചെയ്യാൻ തുടങ്ങി ആ വാട്സപ്പ് ഗ്രൂപ്പിൽ.
കമന്റ് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെയാണ് അന്വേഷിക്കുന്നത്, എന്തായിരിക്കും ഇവർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ അവിടെ നിന്നാണ് ഇതിന്റെ സത്യം പറഞ്ഞ ഉറവിടം.
ഓക്കെ.
അങ്ങനെയാണ് തുടങ്ങുന്നത്. പിന്നെ അത് സംസാരമായി. അപ്പം ആളെന്നോട് ചൂടാവണം, എന്താണ് എനിക്കിത് ഇപ്പൊ എല്ലാവരും എന്നോട് ഇതാവുന്നല്ലോ, ഞാനിതിന് എന്ത് ചെയ്ത് എനിക്കിത് മാറ്റണ്ടേ. അപ്പൊ പയ്യെ പയ്യെ സ്വാഭാവികമായിട്ട് പെൺപിള്ളേരല്ലേ, അവർക്കും സാധാരണയായിട്ട് ഉണ്ടാവുന്ന ഒരു എന്തുവാ ആ ഒരു സംശയം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അനിയ അതുവരെ ഏറ്റവും ഫ്രീ ആയിട്ട്. പിന്നെ ഇതങ്ങ് ഭയങ്കരമായിട്ട് ചർച്ചയായിട്ട് മാറി എൻ്റെ ഫാമിലിയിലും അത് കണക്കിന് എൻ്റെ നാട്ടിൽ, എൻ്റെ ഞാൻ താമസിക്കുന്ന ആലപ്പുഴ ടൗണിൽ തന്നെയാണ്. അപ്പൊ എൻ്റെ ഫ്രണ്ട്സിന്റെ ഇടയ്ക്കും എല്ലാ അനിയൊക്കെ ഞങ്ങൾ അത്രയും കൊച്ചിലോട്ട് ഞങ്ങൾ അറിയാവുന്ന ആൾക്കാരെ കണ്ടിട്ട്
ഞങ്ങൾ ഈ പതിനൊന്ന്
എന്റെ പൊന്നളിയെ തള്ളി മറിക്കാതെ. ഒരു ദിവസം ഒരു പെണ്ണ് നിന്റെ ബൈക്കിന്റെ ബാക്കിൽ കയറിയപ്പോ ഫോട്ടോസ് കണ്ട് നിന്റെ കൂട്ടുകാർ കളിയാക്കി, അതോടെ നിങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ച്. വാവ്, ആരെങ്കിലും ഒരു പൂച്ചെണ്ട് തരൂ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കിട്ടു. എന്റെ പൊന്നളി എന്ത് തള്ളാ ഇത്? ഫ്രണ്ട്സ് കളിയാക്കിയ ഉടനെ പിടിച്ച് കെട്ടു. അങ്ങനെയാണെങ്കിൽ പണ്ട് നമ്മൾ സ്കൂളിൽ പഠിപ്പിച്ച് ടീച്ചർമാരെ വെച്ചിട്ട് വരെ നമ്മളെ കളിയാക്കിയിട്ടുണ്ട്. അതുപോലെ അപ്പുറത്തെ ക്ലാസ്സിലുള്ള പെണ്ണുങ്ങളെ വെച്ച് കളിയാക്കിയിട്ടുണ്ട്, ഇപ്പുറത്തെ ക്ലാസ്സിലെ പെണ്ണുങ്ങളെ വെച്ച് കളിയാക്കിയിട്ടുണ്ട്, സ്വന്തം ക്ലാസ്സിലെ പെണ്ണുങ്ങളെ വെച്ച് കളിയാക്കിയിട്ടുണ്ട്. ഇവരെല്ലാരും കെട്ടി കൂടെ ചേർത്തിരുത്തിയിരിക്കണ ഞാൻ. ഇപ്പോഴും സിംഗിളടാ, ഇപ്പോഴും സിംഗിള്. നിനക്കൊല്ലാം അറിയാവോ ഹംസ, ഇപ്പോഴും സിംഗിളടാ. ഉള്ള എല്ലാത്തിനെയും വെച്ച് കളിയാക്കിയിട്ടുണ്ട്, ഇപ്പോഴും സിംഗിൾ. ഓ, കളിയാക്കിയ ഉടനെ അവളെ ഇങ്ങ് കെട്ടി കൂടെ പൊറപ്പിച്ച്. ഉം, ഉം. എടേ നീ കെട്ടി, നിങ്ങൾ തമ്മിൽ ബന്ധത്തിലായി, ഓക്കെ, അങ്ങനെ മാനിയിട്ട് പറ. കൂട്ടുകാർ അവരെന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട് കളിയാക്കി ഉടനെ ഞാൻ പിന്നെ തീരുമാനമെടുത്ത് കെട്ടണം, അവളെ പ്രേമിക്കണം. എന്ത് തള്ളോടാ കൊട്ടാ നീ തള്ളി മറിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ വിശ്വസിക്കണം. ഉം, സൂപ്പർ സൂപ്പർ. ഓ ഓ ഒരു ദിവസം വരാനുള്ള ആള് വന്നില്ല. എന്റെ കൂടെ വരാനുണ്ടായിരുന്നത് ബോയിയാണ്, അങ്ങനെ വന്നില്ല. അതുകൊണ്ട് ഇവളാണ് അന്ന് ബൈക്കിൽ കയറിയത്. പോയിട്ട് കറങ്ങി വന്നപ്പോ കൂട്ടുകാരെല്ലാം കൂടി കളിയാക്കി. ഫോട്ടോസൊക്കെ കണ്ടിട്ട് ഇവര് തമ്മിൽ ലവ് തന്നെ, അവന് വേറെ ഭാര്യയും ആൾക്കാരും ഒക്കെ ഉണ്ടെന്നുള്ള കാര്യം ഈ കൂട്ടുകാർക്ക് അറിയാലോ. എന്നിട്ട് കൂട്ടുകാർ കളിയാക്കിയല്ലേ, കളിയാക്കി, ആ പോട്ടെ ആക്കി എന്നങ്ങ് ഇരിക്കട്ടെ, ആക്കി. ഏഹ് ആക്കിയതിനു ശേഷം ഓ എന്റെ മനസ്സിൽ പിന്നെ പ്രേമമായി പ്രേമമായി പ്രേമമാണെങ്കില സാരമൊഴിയേ ഈ സെറ്റപ്പായല്ലേ. കൊള്ളാടാ കൂട്ടാ, നീ ഒരു കില്ലാടി തന്നെ. നിനക്ക് ഞാൻ ഇങ്ങനെ പോവാണെങ്കിൽ ഒരു അവാർഡ് തരും കേട്ടാ, മിക്കവാറും തരും.
ഫാമിലി വ്ളോഗൊക്കെ തുടങ്ങിയല്ലേ, വളർത്തിയെടുക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് ഉള്ള പരിപാടിയായിരിക്കണം. ഉം എന്തായാലും Basheer Bashi two point three വെർഷനായിട്ട് ഇറങ്ങാനായിരിക്കും നമ്മുടെ ഹംസ മുതലാളിയുടെ ഒരു തീരുമാനം. ഇതൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. നിങ്ങൾ കെട്ടിക്കോ, നിങ്ങളുടെ ഇഷ്ടം എന്താന്ന് വെച്ച് ജീവിക്കും. പക്ഷേ ഇതെല്ലാം ശരിയാണ്, ഇതൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കണം, ജനറലൈസ് ചെയ്യണം, നോർമലൈസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഏട്ടായി ഉണ്ടായിരിക്കത്തില്ല, ഏട്ടായി കലിപ്പന.
എന്ന് മാത്രമല്ല, പത്ത് വർഷം സ്നേഹിച്ചിട്ടാണ് പിന്നെ കല്യാണം കഴിച്ചത്.
കറക്റ്റ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്കാണ് ഞങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെടുന്നത്.
കറക്റ്റ് പിന്നെ
ഓ
നമ്മുടെ എക്സ് എൽ സി എക്സാമിന് ഏകദേശം ഒരു പത്ത് ദിവസം മുമ്പാണ് ഞങ്ങൾ പ്രണയം അങ്ങോട്ട് പറയുന്നത്.
പത്ത് ദിവസം മുന്നേ.
ആ ആ
അപ്പൊ തന്നെ സ്വാഭാവികമായിട്ട്
അപ്പൊ ആ പത്ത് വർഷത്തെ ഇത് പ- പത്ത് ഇരുപത്തൊന്ന് വർഷം ഞങ്ങൾ തമ്മിൽ കാണാൻ വേണ്ടി തുടങ്ങിയത് ഒന്നിച്ച്.
ഉം.
പിന്നെ അറിയാലോ, നമുക്ക് സ്വാഭാവികമായിട്ട് ശത്രുക്കളും മിത്രങ്ങളും ഉണ്ടാവും, ശത്രുക്കളും ഉണ്ടാവും.
ആ
നമ്മുടെ കുറച്ച് പേര് നമ്മളെ കാലുവാരി എന്ന് പറയത്തില്ലേ, ആ കാലുവാരി
ഉം.
ഇക്കയുടെ കൂട്ടത്തിൽ നിന്നിട്ട് ഇക്കയടുത്ത് ഒന്ന് പറഞ്ഞു കൊടുക്കും, എൻ്റെ അടുത്ത് വന്നിട്ട് അത് മറ്റൊരു രീതി പറഞ്ഞു തരും.
ഉം. ഉം.
അപ്പൊ അവര് പറയും, എന്നിട്ട് പറയും ഇക്കയടുത്ത് അങ്ങനെയാ പറഞ്ഞേന്ന് പറയും.
ഉം. ഉം.
ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയും, ഇക്ക സത്യം. പക്ഷെ അവർക്ക് തമ്മിൽ ഞങ്ങൾ പിരിക്കണമെന്നായിരിക്കും ഉദ്ദേശം, എന്താ അറിയത്തില്ല.
ഉം.
പറഞ്ഞാൽ മൊത്തം വേറെ, ഞാൻ പറയുന്നില്ലായിരിക്കും ഇക്കടുത്തെന്ന് പറയുന്നത്.
അത് നമ്മുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു,
ആ ഭയങ്കര കൂട്ടത്തിൽ നിന്ന് ശരിക്കും ഞങ്ങളങ്ങ് ചതിച്ചു കളഞ്ഞു.
ഉം. ഉം.
അത് ഫാമിലിയിലുള്ള കസിൻസ് ഉണ്ടായിരുന്നു, ഇന്റിമേറ്റ് ഫ്രണ്ട്സും.
അങ്ങനെ ഒന്നും
കാരണം ഇതെല്ലാവരും ഞങ്ങൾ ഒരു തിക് ഫ്രണ്ട്സ് തിക് ഫ്രണ്ട്സ് ആണ്. കാരണം നമ്മൾ അടുത്തുള്ളതുകൊണ്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അറിയാം. അപ്പം കുറച്ച് പേര് നമ്മളെ ഭയങ്കരമായിട്ട് താഴെ പോകണം, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും സ്പ്ലിറ്റ് ആവണം എന്ന് കുറെ പേര് ആഗ്രഹിച്ചു.
അതിനൊരു ഒരു പെൺകുട്ടി കാരണമായപ്പോ അതെടുത്ത് ഉപയോഗിച്ചു.
ആ കറക്റ്റ്
അന്നേരം ഇക്ക എന്നോട് പറയുന്നുണ്ട്, അനിയ എങ്ങനെയൊന്നും എന്നെ ഇക്ക അനിയ വെച്ചാൽ നമ്മുടെ അവിടെ എല്ലാവരും അനിയ അനിയ ഇങ്ങനെയൊന്നും അല്ല സത്യാവസ്ഥ, അവൾ നൈസ നിരപ നൈസ അന്ന് രഞ്ജി നിരപരാധിയാണ്, അങ്ങനെയൊന്നുമല്ല കാര്യം. പക്ഷെ അത് ഓർത്തിങ്ങനെ സമാധാനിച്ച് നമ്മളൊന്ന് വീടിന്റെ അടുത്തെത്തുമ്പോ അടുത്ത് കൊള്ളും, അങ്ങനെയൊന്നുമല്ല പറയുന്നത്, അവൻ കള്ളം പറയുക, നിന്നെ പറഞ്ഞ് പറ്റിക്കുവാണ്, നിന്നെ പറ്റിക്കാന്ന് അവനറിയാം, അതുകൊണ്ട് അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്.
ഉം. ഉം. നമ്മുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്ത് വീണു.
അപ്പം.
എന്റെ പൊന്ന് മഞ്ഞ ചുരിദാറിട്ട ചേച്ചി, ആദ്യ ഭാര്യ അനീഷ അല്ലേ ചേച്ചി? ചേച്ചി സത്യം പറഞ്ഞ ഇവൻ പറഞ്ഞു പറ്റിച്ചെന്ന് തന്നെ എനിക്കും തോന്നുന്ന കേട്ടോ. അല്ലാണ്ട് പിന്നെ നിങ്ങള് ഇരിക്കെ വേറൊരുത്തിയെയും പ്രേമത്തിലായിട്ട് കൊണ്ടുവന്ന് കെട്ടിയിട്ട് നാട്ടുകാരത് ചൂണ്ടിക്കാണിച്ചപ്പം നാട്ടുകാർ കള്ളന്മാരായ അങ്ങനെയാണ്? എനിക്കറിയില്ലേ എന്ത് വേണം ഇതൊക്കെ. ചേച്ചിയെ വീണ്ടും ഇവൻ പറഞ്ഞു പറ്റിച്ച്. പത്താം ക്ലാസ്സിൽ തുടങ്ങിയ പ്രേമമല്ലേ, കണ്ണില്ല മൂക്കില്ല വായില്ല കുന്നില്ല മച്ചപ്പറക്കൊക്കെ തൈമാറെങ്കില് കറുകറുത്ത കങ്കമിട് തങ്കമിട് തട്ടമിട് കമാറിയ പങ്കുടമിട് ഏ തങ്കമിട് കുടമിട് ഏ തങ്കണക്കം ഏ ധനാങ്കണക്കം ഏ ധനങ്കണക്കം തില്ലം തില്ലം ധനാങ്കണക്കട. ഞാൻ തെന്നി മാറിയല്ലേ വിഷയത്തിന്. ഓ അപ്പൊ അതാണ് വിഷയം. ആ ഓക്കെ ആയിക്കോട്ടെ. ഇനിയിപ്പൊ ചേച്ചിയെ പറ്റിച്ച് ചേച്ചി നിങ്ങളെല്ലാവരും ഹാപ്പിയായിട്ട് ജീവിക്കും. പക്ഷെ ഇതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരുന്ന് തപ്പ്, അത് തപ്പ്, തപ്പെന്ന് വെച്ചാൽ തപ്പി നോക്കല്ല, തെറ്റ്.
ഇതെല്ലാം ഈ സമയത്ത് ആള് ഇതൊന്നും ഫസ്റ്റിലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല സംഭവം.
ഉം.
പിന്നെ പിന്നെയാണ് ഇത് ഭയങ്കരമായിട്ട് സംസാരത്തിനിടയായി.
ഉം.
അങ്ങനെയാണ് രഞ്ജിമ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ, അന്നേ രഞ്ജിമ എന്ന് പറഞ്ഞാല് അന്നത്തെ ആ പേര്, എന്നെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും, അതാണ് ഇതാണ് ഞാൻ എന്താണ് ചെയ്യേണ്ടത്.
രഞ്ജിമയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് വന്നിട്ട് ഇവിടെ മാരാരിക്കുളം കലവൂരായിട്ട് വരും.
മാരാരി.
നമ്മുടെ തീരദേശ ഹൈവേ അല്ലേ, ആ റോഡിലാണ്. അപ്പൊ അങ്ങനെ അവിടെ നിന്നാണ് ഈ സംഭവം തുടർന്ന് വരുന്നത്. പിന്നെ നമ്മൾ തമ്മിൽ ഇതിപ്പം ഒന്ന് സോൾവ് ചെയ്യണമല്ലോ.
ഉം.
അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് സംസാരം തുടങ്ങി, ഇതെന്ത് ചെയ്യും, എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും, നമുക്കൊരു സൊല്യൂഷൻ വേണമല്ലോ, ഇതിലിപ്പം നമ്മൾ പെട്ടുപോയി.
ഉം.
അങ്ങനെ ഞാൻ റിക്വസ്റ്റ് ചെയ്ത് നമുക്ക് സോൾവ് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ സംസാരം വന്ന് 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 വന്നാണ് അതൊരു പതിയെ പ്രണയമായി മാറിയത്.
പ്രണയം ആദ്യമേ നിങ്ങൾക്കിടയിൽ ഒരു പ്രണയം ഉണ്ടായില്ല, അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അപവാദ പ്രചരണം നടത്തി.
തെറ്റിദ്ധാരണ പുറത്ത് അപവാദ പ്രചരണം, അതാണ് എന്റെ കറക്റ്റ് ആൻസർ.
ഉം. അപവാദ പ്രചരണം പിന്നീട് നിങ്ങൾ സത്യമാക്കി.
അത് നമ്മൾ സത്യമാക്കി. അപ്പൊ പിന്നെ പറഞ്ഞു കണ്ട കണ്ട ഇതിങ്ങനെ സംഭവം എന്നുള്ളത് പറയാൻ തുടങ്ങി, സത്യം പറയാൻ തുടങ്ങി, അത്ര അങ്ങനെ വരാൻ തുടങ്ങി.
അല്ല, ഞങ്ങളന്ന് പറഞ്ഞ സത്യമാണ്, കാലജ്ഞാനികളെ. അല്ല, ഇപ്പൊ പറഞ്ഞ പോലെ അപവാദ പ്രചരണങ്ങൾ ഒരുപാട് പേരുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നും ഉണ്ടായിരിക്കത്തില്ല. ഇപ്പം നിങ്ങളുടെ കുറച്ച് നാളത്തെ ഒരു എന്താ പറയാ ആ ഒരു ടെൻഷൻ, ഇപ്പൊ അത് നിങ്ങൾക്ക്
അയ്യോ
യാ യാ ഞാൻ ഓർക്കുന്നു എന്റെ പൊന്ന് ആദ്യത്തെ അനീഷ ചേച്ചി, ഇതെല്ലാം ഹംസ മുതലാളിയുടെ പ്ലാനാണെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് അവസാനം കറക്കി തിരിച്ച് കൊണ്ടുവന്ന് നമുക്ക് കെട്ടി ഒരു ബഷീർ ബഷിയെ പോലെ പോവാം. ഇതൊക്കെ ഒരു പ്ലാനാണെങ്കിലോ ആണെങ്കിലോ അല്ലെങ്കിലോ എന്തെങ്കിലും ഒക്കെ കാണിക്കും. നിങ്ങൾ ജീവിക്കും, ജീവിക്കല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് പറഞ്ഞും കൊണ്ട് കണാകുണാന്ന് വന്നിരുന്ന് പറയാൻ നിൽക്കരുത്. എനിക്ക് അതേ പറയാനുള്ളൂ. ഇതൊന്നും എനിക്ക് മോട്ടിവേറ്റ് ചെയ്ത് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് വിടാൻ സാധിക്കത്തില്ല, ചെയ്യത്തുമില്ല. ഏഹ് കേട്ടാ, എനിക്കതേ പറയാനുള്ളൂ. വലിയ വായ്ത്താളങ്ങൾ വന്നിരുന്ന് അടിക്കണൊക്കെ കൊള്ളാം. ഇതൊക്കെ എന്തുവാ ഹംസ മുതലാളി, നിങ്ങൾ എന്തുവാ ഈ മെസ്സേജ് കൊടുക്കുന്ന ഈ സമൂഹത്തിന്? ഇവിടെ ഒന്ന് കെട്ടിയന്മാരെ കിടന്ന് ഇത്ര അന്യായം കുറുക്കുറു വരയ്ക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ രണ്ട് കെട്ടിപ്പോട്ടുണ്ട്. എനിക്കറിഞ്ഞൂടാ. ആ നിങ്ങളൊരു കഴിവുള്ള ആള് തന്നെ, ആള് തന്നെ. ആ പിന്നെ ബാക്കി പറ.
കുറച്ച് ടെൻഷൻ ഒരു ഒന്നര മാസത്തിനിടക്കൊരു എന്തോ നമ്മള് മരിച്ചവ എന്നാ തന്നെ വിളിച്ചപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞില്ല.
കുറച്ചൊന്നുമല്ല,
നമ്മള് ഞാൻ സൂയിസൈഡ് ആ വക്കത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നത് തന്നെ.
അനിയ മാത്രമല്ല ഞാനും മൂന്ന് പേർക്ക് മൂന്ന് ഇഷ്യൂസ് ആയി. നമുക്ക് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. ഞാൻ അത്യാവശ്യം ഇവിടെ നമുക്ക് നാട്ടിലെല്ലാവർക്കും നല്ല സപ്പോർട്ടും എന്റെ പാരന്റ്സ് രണ്ടുപേരും ടീച്ചേഴ്സ് ആയിരുന്നു. അപ്പൊ അതിന് ഈ നാട്ടിലെ ഏകദേശം എല്ലാ ആൾക്കാരും നമുക്കറിയാം. പക്ഷെ നമുക്ക് പുറത്തോട്ട് പോലും
ഇക്കാന്ന് വെച്ചാല് എല്ലാവരുമായിട്ട് നല്ല ഇതാണ്. ഇക്ക ആർക്കെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി എല്ലാ കാര്യത്തിനും ഓടി. ഇക്കാന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഏതൊരു പാതിരാത്രിയില് ഒരാളെ ഒരു പെണ്ണ ഒരാളെ കൂട്ടി ഇതാക്കി എല്ലാവർക്കും അത്രയും വിശ്വാസമുള്ള ഒരാളായിരുന്നു.
ഉം.
അപ്പൊ അതിനകത്തുനിന്ന് പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഇപ്പോഴത്തെ കാര്യം പണ്ടത്തെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അവൻ അങ്ങനെയായിരുന്നു മറ്റേന്ന് പക്ഷെ അന്നേരം പറയില്ല, അതൊന്നും ഞാൻ വിശ്വസിക്കും. ഇപ്പോഴത്തെ ഒരു കാര്യം എനിക്ക് അറിയത്തില്ല.
ഉം.
പണ്ടത്തെ പണ്ട് അവൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തൊക്കെ ഓരോന്നൊക്കെ ഓരോ വഴി കൂടെ ഒക്കെ വരാൻ വേണ്ടി തുടങ്ങി. ഞാൻ അതൊന്നും എനിക്കറിയത്തില്ല. കാരണം വെച്ചാൽ ഞാൻ ഇത്ര വർഷം വെച്ചാൽ ഈ പത്തിരുപത് വർഷമായിട്ട് ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പൊ നൈസ് വന്ന് രണ്ട് വർഷമായിട്ടുള്ളൂ. ഇത്രയും വർഷം എനിക്കറിയിക്കുക എന്താണ് ഇതാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ എടാ പോടാന്ന് വിളിച്ച് വളർന്നു. കല്യാണത്തിന് ശേഷം നിൽക്കാൻ തന്നെ വിളിക്കാൻ വേണ്ടി തുടങ്ങി തന്നെ.
ഉം.
ഞാൻ ആ അന്നത്തെ കാലത്തേക്ക് എന്തുണ്ടെങ്കിലും ഒന്ന് എന്നോടൊന്ന് ഷെയർ ചെയ്യും. ഈ ഒരു കാര്യം ഒഴിച്ച് എനിക്ക് എല്ലാ കാര്യവും എന്നോട് ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഇക്ക ഷെയർ ചെയ്യാതെ തന്നെ ഇരുന്നു. അല്ലാണ്ട് വീട്ടിൽ പോയത് അപ്പുറത്ത് പോയത് ഇപ്പുറത്ത് പോയത് ജോലിക്ക് പോയത് ഷെയർ ചെയ്യുന്ന വലിയ ആനക്കാര്യമൊന്നുമല്ല. അത് ചേച്ചി ഒന്നും മനസ്സിലാക്കി, ചേച്ചി പൊട്ടം തട്ടി ചിരുത്തിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ. ആ പോട്ട്, എന്തായാലും ഷെയർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും താൻ ചെയ്യുന്ന തെറ്റുകളും താൻ ഷെയർ ചെയ്യുന്നില്ല, അത് ചേച്ചി ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ വളരെ ബെസ്റ്റമായിട്ട് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ടപ്പോ ചിരിയും വരുന്നത് എന്തുവാടെ ഇതൊക്കെ.
എന്തോന്നടാ ഇവിടെ നടക്കുന്നത്? ഒരിടത്ത് കല്യാണം കഴിക്കാൻ പെണ്ണ് കിട്ടാതെ കുറെ പയ്യന്മാര്, മറ്റൊരിടത്ത് പെണ്ണ് കിട്ടി കെട്ടി കെട്ടി എണ്ണം കൂട്ടുന്ന മറ്റൊരു സൈഡിലെ ആൾക്കാർ. എന്താ ഇവിടെ നടക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ? ഒന്നും അറിയാൻ പാടില്ല, എന്തൊക്കെയോ നടക്കുന്നു. എനിക്കതൊന്നും നോർമലൈസ് ചെയ്ത് എടുത്ത് കൊട പിടിച്ചിട്ട് സൂപ്പറാണെന്ന് പറയാൻ പറ്റൂല കേട്ടാ. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഒരുമാതിരി കീടം പരിപാടികളെ പോലെ എനിക്ക് തോന്നുന്നു. നീണ്ട് നീണ്ട് നിവർന്ന് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അടിപൊളിയായിട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. പക്ഷേ ചേച്ചി, ആദ്യത്തെ ഭാര്യ ചേച്ചി അനീഷ ചേച്ചി, ചേച്ചിയെ പൊട്ടം തട്ടിച്ചിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി ഇതൊക്കെ കണ്ടപ്പോഴും കേട്ടപ്പോഴും. ചേച്ചി ഇതെല്ലാം വിശ്വസിച്ച് വീണ്ടും കൈയടിച്ചോണ്ടിരിക്കുകയാണ്, എന്റെ ഏട്ടായി കലിപ്പനാണെന്ന്. എന്നാ പറയാനാ, ഒന്നും പറയാനില്ല. എന്തായാലും പുതിയ ഫാമിലി വ്ളോഗൊക്കെ തുടങ്ങിയില്ലേ? പ്രത്യേകിച്ച് രണ്ട് ഭാര്യയൊക്കെ ഉണ്ടെങ്കിൽ ഹൈലൈറ്റ് ആയിട്ട് വച്ചടി വച്ചടി കയറ്റമായിരിക്കും. നടക്കട്ടെ, അടിപൊളിയായിട്ട് ജീവിക്കും കേട്ടെ. എന്തായാലും കുറച്ചുകൂടിയൊക്കെ അങ്ങോട്ട് പോകുമ്പോ അടിപൊളിയായിട്ടൊക്കെ ജീവിക്കട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കുറഞ്ഞ് കൂടിപ്പോയെന്നൊക്കെ പറഞ്ഞ് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കാവണ്ട. പിന്നെ ഗതികേടാണ് കേട്ടോ, ഏതൊരു പെണ്ണിന്റെയും ഗതികേടാണ് തന്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധം വച്ചിട്ട് അവളെയും കെട്ടി വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ആദ്യത്തെ ഭാര്യ സമ്മതിക്കുന്നത് അവളുടെ ഗതികേട് കൊണ്ടാണ്, അല്ലാണ്ട് വളരെയധികം കൈകൊട്ടി ചിരിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും പ്രശംസിച്ചുകൊണ്ടുമല്ല. അത് മനസ്സിലാക്കുക. ആ എന്തായാലും ഹംസ മുതലാളി നൈസായിട്ട് ട്രാക്ക് സൂപ്പറായിട്ട് ഈ ആദ്യ ഭാര്യയെ കൺവിൻസ് ചെയ്ത് നൈസായിട്ട് ട്രാക്ക് സഫലമാക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആദ്യത്തെ ഭാര്യയ്ക്കും രണ്ടാമത്തെ ഭാര്യയ്ക്കും ഒരുപോലെ കുഴപ്പമില്ലാത്ത രീതിയിലാക്കി വളച്ചൊടിച്ചെടുത്ത് എന്തായാലും കഴിവുള്ള ഒരു കഴിവുള്ള വ്യക്തി തന്നെയാണ് സുഹൃത്തുക്കളെ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ്. നിങ്ങളുടെ ഭർത്താവ് രണ്ടും മൂന്നും ഒക്കെ കെട്ടി വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? അത്ര എനിക്കറിയാനുള്ളൂ, ക്യൂരിയോസിറ്റി ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.